നമ്മളറിയാതെ അകപ്പെടുന്ന വിഷയത്തിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ നേരെ വരുന്ന വിഷയങ്ങൾക്കും കർത്താവ് പരിഹാരമയക്കുന്ന ദൈവമാണ്. യെഹോശാഫാത്തിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവശബ്ദത്തിൻ്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇന്നു മുതൽ. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 1-ാമത്തെ വാക്യം. അതിൻ്റെ ശേഷം മോവാബ്യരും അമ്മോന്യരും അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും യെഹോശാഫാത്തിന് നേരെ യുദ്ധത്തിന് വന്നു. ചിലർ വന്ന് യെഹോശാഫാത്തിനോട്, വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു, ഇതാ അവർ ഏൻഗദി എന്ന ഹസസോൻ താമാരിൽ ഉണ്ട് എന്ന് അറിയിച്ചു. യെഹോശാഫാത്ത് ഭയപ്പെട്ട് യഹോവയെ അന്വേഷിപ്പാൻ താൽപ്പര്യപ്പെട്ട് യഹൂദയിലൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ ചിന്തിച്ചത്, അവനറിയാതെ അവനെ അകപ്പെടുത്താൻ നോക്കിയ ആഹാബിൻ്റെ വക്രതയുടെ കൂട്ടുകെട്ടുകളെ ദൈവം പൊളിക്കുകയും ചില താക്കീതുകൾ, ചില മുന്നറിയിപ്പുകൾ, ചില വാണിങ്ങുകൾ ദൈവം നൽകി അവനെ ഒന്നുകൂടെ ശുദ്ധീകരിച്ച് ദേശത്തിലെ ജനങ്ങളെയൊക്കെ, നേതാക്കന്മാരെ, ന്യായാധിപന്മാരെയൊക്കെ ഒന്നുകൂടെ ചിലത് പഠിപ്പിച്ച് ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ 20-ാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്നതിനെ എങ്ങനെ ദൈവാത്മാവിൻ്റെ നിയോഗത്താൽ നേരിടാൻ കഴിയും എന്നുള്ളതാണ്. ഹല്ലേലൂയ. മോവാബ്യർ, മെയൂന്യർ, അമോന്യർ, മൂന്ന് ശക്തികൾ ഒരുമിച്ച് യെഹോശാഫാത്തിന് നേരെ കടന്നു വരികയാണ്. ഞാൻ പറയാം, ദൈവകൃപ എൻ്റെയും നിങ്ങളുടെയും മേളിലുണ്ടോ? പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് ആക്രമണങ്ങൾ കടന്നു വരും. ചിന്തിക്കാത്ത രീതിയിലായിരിക്കും അത് കടന്നു വരുന്നത്. ആമേൻ. ദാവീദിനെ നിങ്ങൾ നോക്കിയേ, നല്ല രീതിയിൽ രാജഭരണം നടത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അബ്ശാലോം വശീകരിച്ചുകൊണ്ട് ആൾക്കാരെ, ജനത്തെ കയ്യിലെടുത്ത് ദാവീദിനെതിരായിട്ട് തിരിയുന്നത്. ആമേൻ. ഹല്ലേലൂയ. പല രീതിയിൽ ദൈവജനത്തെ തകർക്കാൻ പൈശാചിക മണ്ഡലങ്ങൾ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. പക്ഷെ ഒറ്റ കാര്യം ഞാൻ നിങ്ങൾ ചിന്തിച്ചോണം, ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. യെഹോശാഫാത്ത് 19-ാം അധ്യായത്തിൻ്റെ ഒടുവിൽ പറയുന്നൊരു പദമുണ്ട്, ധൈര്യപ്പെട്ട് പ്രവർത്തിച്ചു കൊള്ളുവിൻ, യഹോവ നല്ലവരോടുകൂടെ ഇരിക്കും. നല്ലവരെന്ന് പറയുന്നതിന് ഞാൻ കൊടുക്കുന്നൊരു മീനിങ് ഉണ്ട്. തിമത്തിയോസിനോട് പൗലോസ് പറയുന്നൊരു പദമാണ് ശുദ്ധഹൃദയം.
നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം, ഇവയാലുളവാകുന്ന സ്നേഹം, ഇതായിരിക്കണം എൻ്റെയും നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ടായിരിക്കേണ്ടത്. അങ്ങനെയുള്ള ഞാനും നിങ്ങളും ചില പ്രതിസന്ധികളിൽ അകപ്പെട്ടാലും ദൈവം നമ്മളെ വിടുവിച്ച് അതൊരു സാക്ഷ്യമാക്കി നമ്മുടെ ജീവിതത്തിൽ തീർക്കും. വിശ്വസിക്കാമോ? ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പല മേഖലകളിൽ നിന്ന് ഒരുമിച്ച് നിങ്ങളുടെ നേരെ ആക്രമണത്തോടെ കടന്നു വരുന്ന, ആക്രമിച്ചു വരുന്ന ആ വിഷയത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്, മാനേജ് ചെയ്യണമെന്ന് സ്വർഗത്തിലെ ദൈവം നമ്മളെ പഠിപ്പിക്കും. നോക്കിയേ, ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ, നമ്മളെ ഭയപ്പെടുത്തുന്ന ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ, ഇന്നലകളിൽ നമ്മൾ പറഞ്ഞ ചില പദങ്ങൾക്കെതിരായിട്ടായിരിക്കും പ്രവർത്തിക്കാൻ ആ ശബ്ദം നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ധൈര്യപ്പെട്ട് പ്രവർത്തിച്ചു കൊള്ളുക, ദൈവഭയം നിങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കട്ടെ, ആമേൻ എന്നൊക്കെ പറഞ്ഞതിന് വിപരീതമായിട്ട് യെഹോശാഫാത്തിനെ കൊണ്ട് പ്രവർത്തിപ്പാൻ ആ ശക്തികൾ ശ്രമിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒന്നാമതായിട്ട് യഹോവയെ അന്വേഷിപ്പാൻ അവൻ താല്പര്യപ്പെട്ടു. ദൈവത്തെ അന്വേഷിക്കുന്നൊരു മനോഭാവം എനിക്ക് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും ദൈവത്താൽ അതിജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയും. ഒരു സംശയമില്ല കേട്ടോ. യെഹോശാഫാത്തിനതിന് കഴിഞ്ഞു. ഒരു പുതിയ യുദ്ധമുറ, പുതിയൊരു തന്ത്രം ദൈവം അവന് പറഞ്ഞു കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ അന്വേഷിക്കുക, വിജയം സുനിശ്ചിതം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല പിതാവേ, ഇടപെട്ട ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾ അകപ്പെടുന്ന വിഷയങ്ങളിൽ മാത്രമല്ല, ഞങ്ങളുടെ നേരെ കടന്നു വരുന്ന വിഷയങ്ങളിലും എങ്ങനെ ജയിക്കണമെന്നുള്ള ദൈവ കൃപയും ദൈവികമായ പരിഹാരവും അങ്ങ് ഞങ്ങൾക്ക് കൽപ്പിക്കുന്ന ദൈവമാണെന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപ അധികം കൊടുത്ത് വിശ്വസ്തയോടെ അപ്പച്ചനു വേണ്ടി നിൽപ്പാൻ കൃപ കൊടുക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.